മലയാള സിനിമയുടെ എക്കാലത്തെയും ഒരു വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടി കടന്നു പോകുന്നൊരു നിമിഷമാണ്. ഇപ്പം ഏതാണ്ട് 4 വർഷക്കാലങ്ങൾക്ക് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നു. ഈ പറയുന്ന പോലെ ഒരു നാടകം എന്ന് പറയുന്ന നാടകത്തിൻ്റെ ഒരു സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഒരു രീതിയിൽ എല്ലാം ഇങ്ങനെ അടുക്കും ചിട്ടയും പോലെ ആദ്യം റിപ്പോർട്ട് പുറത്തു വരുന്നു, അതിനെപ്പറ്റി ചർച്ചകൾ ഉണ്ടാവുന്നു. പിന്നീട് ഈ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് അധികാരമേറ്റ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽപ്പെട്ട പല ആൾക്കാരെ പറ്റി ആദ്യം ഒരാളെ പറ്റി ഒരാരോപണം ഉണ്ടാവുന്നു, തുടർന്ന് ഓരോ ഓരോ വ്യക്തികളെ പറ്റി ആരോപണം ഉണ്ടാകുന്നു.
അല്ല,
അപ്പം നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം മലയാളികൾ ഓരോ ദിവസവും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത് ഇന്ന് ഏത് നടനെ പറ്റി ആണ്, ഓരോ മണിക്കൂർ, അതായത് ഏത് നടനെ പറ്റിയാണ് അല്ലെങ്കിൽ ഏത് മലയാള സിനിമയിലെ ഏത് താരത്തെ പറ്റിയാണ് ഇന്ന് ആരോപണം ഉണ്ടായിരിക്കുന്നത് എന്ന് നോക്കിയിട്ട് ഉറക്കം എഴുന്നേൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ദിവസത്തിലല്ല, ഓരോ മണിക്കൂർ കൂടുമ്പോ നോക്കുന്നുണ്ട്. ഉം. അല്ല, ചിലർക്ക് ബുദ്ധിമുട്ടുണ്ട്, രാവിലെ ഒരാളെ കണ്ടില്ലല്ലോ എന്നുള്ള ബുദ്ധിമുട്ടുണ്ട്. ആ.
അതെ അതെ അതെ, അങ്ങനെ ഒരു സംഭവമുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ എനിക്ക് തോന്നുന്നു നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ ഇപ്പം വയനാട് ഒരു വലിയൊരു ദുരന്തം കഴിഞ്ഞിട്ട് അധികം നാൾ പോലും ആയില്ല.
ഉം.
24 അവേഴ്സിൽ ഒരു 20 മണിക്കൂറും ഈ ദുരന്തത്തെ പറ്റിയും അതിൻ്റെ സർവൈവ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയും ചർച്ച ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ മാധ്യമങ്ങൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ 24 മണിക്കൂറും മലയാള സിനിമയിലെ ഈ പറഞ്ഞ പ്രതിസന്ധിയെ പറ്റി മാത്രം ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യമാണ്.
അല്ല, ഇത് പുറകോട്ട് നോക്കിയാൽ അർജുന്റെ കാണാം, അത് കഴിഞ്ഞ് വയനാട് കാണാം, അതിൻ്റെ ഇടയിലൊരു സിസ്റ്ററുടെ നേഴ്സിന്റെ കാണാം.
അതെ അതെ
അപ്പൊ ഇതെല്ലാം മാറി മാറി ഇത് വന്നു.
അതെ,
ഇതിപ്പോ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ കുറച്ചും കൂടെ വലിയൊരു കാര്യം വന്നാൽ അങ്ങോട്ട് പോകും.
അത്രേ ഉള്ളൂ. കാരണം ഹോട്ട് ന്യൂസുകൾ എന്ന് പറയുന്നത് മാത്രമാണ് മാധ്യമങ്ങളെ സംബന്ധിച്ചോളം പലപ്പോഴും ഈ എല്ലാ പ്രതിസന്ധികളും
ആ, ഇതിന്റെ മുമ്പിൽ ആൾക്കാരെ ഇരുത്തുന്നുണ്ടെന്നുള്ളതാണ്. ഇത് സിനിമ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ആൾക്കാർക്ക് ആ.
സ്വാധീനിച്ച, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ആൾക്കാർ സ്വാധീനിക്കുന്ന ഒരു മേഖലയാണ് സിനിമ. ഇപ്പൊ ചില മാധ്യമങ്ങളിലൊക്കെ ഉള്ള ചർച്ചകളും അല്ലെങ്കിൽ അതുപോലെ തന്നെ ചില നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുൾപ്പെടെയുള്ള സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന പലരുടെയും ചർച്ചകളും സംസാരങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ എനിക്കൊന്ന് ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിൽ ഒരു എന്താ ഒരു പ്രതിസന്ധി ഉണ്ടായ ഒരു മേഖല ഈ സിനിമാ മേഖല മാത്രമാണെന്ന് ചില സമയങ്ങളിൽ നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. കാരണം ഈ എപ്പോഴും അതായത് നമ്മുടെ സമൂഹം പല പല രീതിയിൽ അപ്ഗ്രേഡ് ചെയ്യേണ്ട കാലം അതിക്രമിച്ചു എന്ന് പറയേണ്ടി വരും.
ഉം.
കാരണം ഇപ്പോൾ തൊഴിൽ മേഖലകളിൽ സ്ത്രീകൾ നേരിടുന്ന ഒരു വലിയൊരു പ്രതിസന്ധി അത് സിനിമയിൽ മാത്രമല്ല.
അതാണ്. അല്ല, ഇതിപ്പോ എല്ലാ ജാതി അല്ലെങ്കിൽ എല്ലാ പാർട്ടി, എല്ലാ ജോലി, എല്ലാത്തിലും ഈ പറഞ്ഞ നല്ലത് അല്ലെങ്കിൽ മോശം ഉണ്ടാവും.
അതെ, തീർച്ചയായിട്ടും.
ആ,
ഇപ്പം രാഷ്ട്രീയ പാർട്ടികളിൽ ഈ പറഞ്ഞതുപോലെ ഇതേപോലുള്ള ആരോപണങ്ങൾ നേരിട്ട നേതാക്കന്മാരുണ്ടാവില്ലേ? അതുപോലെ നേരിടുന്ന ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്.
അത് നേരിടുന്നുണ്ട്. ആ.
ഇപ്പൊ അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന പല ആൾക്കാരും മുമ്പ് ഈ പറഞ്ഞതുപോലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടാവുകയും പല തെളിയിക്കപ്പെടുകയും ചെയ്ത ആൾക്കാർ വരെ ഇന്ന് നമ്മുടെ കുഴപ്പമില്ലാതെ ഇന്ന് നേതൃസ്ഥാനത്തിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം. തെളിയിക്കപ്പെട്ടിട്ട് കുഴപ്പമില്ല ഇല്ലാത്ത ആൾക്കാരും ഉണ്ട്.
അതുപോലെ മാധ്യമ പ്രവർത്തകരിലില്ലേ, മാധ്യമ സ്ഥാപനങ്ങളിൽ ഇതുപോലെയുള്ള പിന്നെ
അല്ല, അത് ഇത്രയും ചർച്ച ചെയ്യുന്നില്ല, അത് ചർച്ചകൾക്ക് പോകുന്നില്ല, അത് വന്നു പോയി.
അല്ല, അത് അത് കാരണം ചർച്ച, അതെ അതെ, അത് കാരണം എന്താന്ന് വെച്ചാൽ, എപ്പോഴും ഈ പറയുന്നത് പോലെ നമ്മളുടെ ചില തെറ്റുകൾ മറക്കാൻ വേണ്ടി മറ്റുള്ള കുറച്ചും കൂടെ ആൾക്കാരെ സ്വാധീനിക്കുന്ന ആൾക്കാരെ പറ്റി തെറ്റുകൾ പുറത്തുവിടാനുള്ള.
ആ ആ തെറ്റുകൾ മറക്കാന്നുള്ളതിനെക്കാട്ടി കൂടുതൽ സ്വാധീനിക്കുന്നത് തന്നെയാണ്.
അതെ
ഇപ്പൊ സിനിമ എന്ന് പറയുമ്പം നേരത്തെ പറഞ്ഞത് ഈ പറഞ്ഞ സിനിമ മേഖലയിൽ പ്രതിസന്ധി എന്നുള്ളത് പോലെ തന്നെ കേരളത്തിൽ മൊത്തത്തിൽ ഇത് പ്രതിസന്ധിയാണ്.
അതെ, എനിക്ക് തോന്നുന്നു, അതെ, സത്യം പറഞ്ഞാൽ
ഇതിപ്പം 2 ദിവസം കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് നാഷണൽ ലെവലിൽ ഇഷ്യൂ പോയിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
രണ്ടേ രണ്ട് ദിവസമാണ്. അപ്പം ഇന്നലെ കണ്ട ഒരു ബിറ്റ് കണ്ട സുരേഷ് ഗോപി പറഞ്ഞൊരു ബിറ്റാണ്. പുള്ളി പറഞ്ഞത് ആളുടെ അടുത്ത് ചെന്നിട്ട് ഇവര് മീഡിയ ചോദിക്കുന്ന സമയത്ത് ആൾ ഉത്തരം പറയുന്നില്ല.
ആ ആ
അപ്പൊ അത് കാണുമ്പോൾ ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ട്, ഭയങ്കര മോശം രീതിയിൽ അതിനെപ്പറ്റി വരുന്നുമുണ്ട്.
ഉം ഉം
പുള്ളി പറഞ്ഞത് നിങ്ങൾക്ക് ഇന്നത്തെ തീറ്റ ഞാനാണ്, അത് തരുന്നില്ലെന്ന്.
അതെ.
അപ്പൊ ഇവര് 2 ദിവസം ഞാൻ കേട്ടത് രാജിവെക്കണം രാജിവെക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. ആരോപണം വന്നാൽ മാറി നിൽക്കണം, ജനറൽ കമ്മിറ്റിക്ക് അത് നേരിടാൻ പറ്റുന്നില്ല, അവർ മാറി നിൽക്കണം എന്നാണ്.
ഉം
2 ദിവസം കഴിഞ്ഞ് രാജിവെച്ചു. അപ്പം ജോയ് മാത്യുവിൻ്റെ ഒരു ഫോൺ വിളിയാണ്. അപ്പൊ ആള് പറഞ്ഞത് ഞങ്ങൾ പേടിച്ചിട്ടല്ല, പേടിച്ചിട്ടാണ് ഇവിടുന്ന് നാട് വിടണമല്ലോ, ഞങ്ങളിത് ഇത് നമ്മുടെ മാന്യതയാണ്, അല്ലെങ്കിൽ ഇതാണ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു എന്നാണ് പറഞ്ഞത്.
അതെ. ഉം
ഇവർ ഈ പറഞ്ഞ മീഡിയ 2 ദിവസത്തിനുള്ളിൽ മാറ്റി പറഞ്ഞത് ഇവർ പേടിച്ചു എന്നുള്ളതാണ്.
അതെ.
അവർക്ക് വേണ്ടത് ഓരോ നമ്മൾ എന്ത് ചെയ്താലും ഇവരിപ്പം തെളിയിച്ചാലും തെളിയിച്ചില്ലേലും അവർക്ക് വേണ്ടതിന്റെ പുറകെ അവർ പോകും.
അല്ല, തീർച്ചയായിട്ടും. കാരണം ഇപ്പം മാധ്യമ സ്ഥാപനങ്ങളായിക്കോട്ടെ, ഇവരെല്ലാവരും അവർക്ക് എന്ത് ആൻസറാണോ വേണ്ടത് അതനുസരിച്ചായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഇപ്പം പല സ്ഥലങ്ങളിലും ചില ചോദിക്കുന്ന ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു പക്വതയില്ലാത്ത അല്ലെങ്കിൽ ഒരു രീതിയിലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചില ക്വസ്റ്റ്യൻസ് ഈ ചില മാധ്യമപ്രവർത്തകർ ചോദിക്കാറുണ്ട്.
ആ ഉണ്ട്. അല്ല, ആ
അപ്പൊ അവരുടെ അത് അറിവില്ലായ്മ എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം വേറൊന്നുമല്ല, ഈ ഇത്രയും വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സമൂഹത്തിലെ പല തെറ്റുകളെയും ചൂണ്ടിക്കാണിക്കുന്നത് മാധ്യമ പ്രവർത്തകരാണ് എന്ന് പറയുമ്പോഴും പലപ്പോഴും ഇതുപോലുള്ള മസാല അല്ലെങ്കിൽ ഇതേപോലത്തെ ഹോട്ട് ന്യൂസുകൾക്ക് പുറകെ മാത്രം എന്താ പറയണ്ടേ, ഫോളോ അപ്പ് ചെയ്ത് പോകുന്ന ഒരു മാധ്യമധർമ്മമായിട്ട് മാറിയെന്ന് തോന്നുന്നു.
ആണ്. എനിക്ക് തോന്നുന്നു ഇന്നലെ ടൊവിനോ ആണ് അത് പറഞ്ഞതെന്ന് തോന്നുന്നു, TRP റേറ്റിങ്ങിന് വേണ്ടി മാത്രമല്ലാതെ എന്ന് പറഞ്ഞു.
അതെ അതെ.
പക്ഷെ നമുക്കൊരു ഇത് തള്ളി പറയാനും പറ്റില്ല, കാരണം മീഡിയ ഉള്ളതുകൊണ്ട് മാത്രം, ഇതില്ലെങ്കിൽ ഇത്ര ശക്തി വരില്ല.
അല്ല, അതിപ്പം ഇതിൻ്റെ അകത്ത് നമ്മളൊരിക്കലും ഇങ്ങനൊരു തെറ്റുണ്ടായില്ലെന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ മലയാള സിനിമയിൽ സ്ത്രീകൾ ഇതുവരെ ഒരു പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചിട്ടില്ലെന്നോ ഒന്നും നമ്മൾ ആരും ഒരിക്കലും പറയുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ പലതും പരസ്യമായ രഹസ്യമാണ്. നഗ്നമായ സത്യം എന്ന് പറയുന്നത് പോലെ ഈ മേഖലകളിൽ പണ്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഈ സിനിമയിൽ അഭിനയിക്കാൻ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ ഗ്രാമീണ പ്രദേശങ്ങളിൽ നാട്ടിൻ പുറത്തൊക്കെ പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയും കൂടെ ആണെങ്കിൽ അത് ഭയങ്കരമായൊരു മോശപ്പെട്ട ഒരു,
അല്ല, ഇതിപ്പം പലയിടത്തും അത് കൂടിയല്ലോ, ഇത് വീണ്ടും മോശം എന്നുള്ള ചിന്ത വരും.
അതെ, മോശപ്പെട്ട ഒരു ആയിരുന്നു. അങ്ങനത്തെ ഒരു ചർച്ചകളാണ് പലപ്പോഴും ഉണ്ടായത്. അതൊക്കെ മാറി എനിക്ക് തോന്നുന്നു സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ കലാപരമായ കാര്യങ്ങളിൽ ഇടപെടുക എന്ന് പറയുന്നതൊക്കെ ഒരു അഭിമാനമായി അല്ലെങ്കിൽ അത് ഭയങ്കര ആഘോഷിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമ്പോഴാണ് ഇപ്പൊ ഇങ്ങനത്തെ ഒരു
ആണ്. പക്ഷെ ഇത് അതിനെങ്ങനെ ബാധിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിലപ്പോ അത് വീണ്ടും പേടി തന്നെയല്ലേ കൂടുള്ളൂ.
തീർച്ചയായിട്ടും ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ആൾക്കാരിൽ ഉണ്ടായിരിക്കുന്ന ഒരു ഉൾഭയമുണ്ട്. അപ്പൊ അതായത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം ആരാണോ പറഞ്ഞതെന്ന് അറിയില്ല, അതായത് അമ്മയുടെ ഭാരവാഹിയാണ് എന്ന് പറയുന്നത് നാണക്കേടായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞു.
ഉണ്ട്. ആ
കാരണം അങ്ങനെ ഓരോ ദിവസവും ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഓരോ മലയാളത്തിലെ താരങ്ങളെ പറ്റി ആരോപണങ്ങൾ വരികയാണ്. ഇത്
അല്ല, ചില ആൾക്കാർ ചില നടന്മാരുടെ പേര് വരാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, വരാത്തതിൽ വിഷമമുള്ളവരുണ്ട്.
അതെ, ഇന്ന ആള് വരാത്ത ചർച്ച എങ്ങനെയാണ്? അതായത് ഇന്ന് ഇന്ന ആളുടെ പേരുണ്ടോ, ഇന്ന് ഇന്ന ആളുടെ പേരില്ലേ,
ആ പിന്നെ നമുക്ക് ഈ ആരോപണം ഉന്നയിക്കുന്നവര് ഓപ്പോസിറ്റ് ഈ ഇരകൾ എന്ന് പറയുന്ന ആൾക്കാരുടേത് മുഴുവൻ ശരിയാണോ തെറ്റാണോ എന്നുള്ള വേറൊരു ഡിബേറ്റ് അവിടെ നടക്കുന്നുണ്ട്.
ഡിബേറ്റ് നടക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും. അതെ, ഇതിലിപ്പോ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിലും എല്ലാ കാര്യങ്ങളിലും സംഭവിക്കുന്നത് പോലെ ഇതിലുമുണ്ട് മോശപ്പെട്ട ആൾക്കാർ.
ഉം.
ഇപ്പൊ നമ്മൾ ഒരു കൊല തേങ്ങയിൽ 10 തേങ്ങയുണ്ടെങ്കിൽ ഈ 10 തേങ്ങയും നല്ലതാവണം എന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അതിൽ ഒന്നോ രണ്ടോ ഒക്കെ പേടുണ്ടാവും.
വാക്കൊക്കെ ചില സമയത്ത് തേങ്ങ എന്ന് പറയുന്നതൊക്കെ വേറെ രീതിയിൽ പോകും, അല്ല നമ്മളെ പോലും.
അതെ, അല്ല അല്ല അതെ, ഞാൻ പറഞ്ഞത് ഇപ്പൊ ഈ മനുഷ്യൻ എന്ന് പറയുമ്പോൾ പലപ്പോഴും പലർക്കും പല ക്വാളിറ്റികൾ ഉണ്ടാവും, അതുപോലെ പല കുറവുകൾ ഉണ്ടാവും.
ഉം.
അല്ലെങ്കിൽ പിന്നെ പരസ്യമായ അല്ലെങ്കിൽ പുറത്ത് മറ്റുള്ളവരുടെ മുന്നിൽ വളരെ മാന്യനായി ബിഹേവ് ചെയ്യുന്ന പലരും അക മനസ്സുകൊണ്ട് ചിലപ്പോൾ വളരെ മോശപ്പെട്ട ആൾക്കാരാവും.
ആയിരിക്കാം. പക്ഷെ ആണ്.
ഇതാണ് സമൂഹം. നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ഇതാണ്.
പക്ഷെ ഇത് ഈ പറഞ്ഞ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇത് തെളിയിക്കുന്നത് വരെ നമുക്കത് ആളാണ് എന്നുള്ള രീതിയിലോ.
അല്ല അല്ല, അങ്ങനെ തന്നെയാണ്. കാരണം ഇപ്പൊ നമ്മൾ ഒരു വലിയൊരു ക്രിമിനൽ കുറ്റത്തിൽ ഇടപെട്ടാൽ പോലും ഒരാളെ കൊന്നു എന്ന് ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ
ഇത് ക്രിമിനൽ കുറ്റമാണ്, 7 കൊല്ലം ശിക്ഷയുള്ള വകുപ്പുകളാണ് പലതിലും.
അതെ ഞാൻ പറഞ്ഞത് അങ്ങനെ ആണെങ്കിൽ പോലും ആ കുറ്റം തെളിയിക്കപ്പെട്ടതിന് ശേഷം മാത്രമേ അവൻ കുറ്റവാളിയാവുള്ളൂ.
ആണ് ഇത്.
അപ്പോഴും ഈ പറഞ്ഞതുപോലെ ഏതൊരു കാര്യത്തിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് സിനിമാ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും മാധ്യമ മേഖലകളിലും വേണ്ട ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ പോലും പലപ്പോഴും ഇതുപോലത്തെ പല വെർബൽ റേപ്പുകൾ അല്ലെങ്കിൽ പല മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം എപ്പോഴും ഉണ്ടാവാറുണ്ട്.
ആ ഉം ഉം ഉം
അത് എല്ലാ മേഖലകളിലും, സത്യം പറഞ്ഞാൽ എല്ലാ മേഖലകളിലും അത് ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ സിനിമാ മേഖലയെ സംബന്ധിച്ചോളം ആൾക്കാർ കൂടുതൽ മിങ്കിൾ ചെയ്തിരിക്കുന്ന, കൂടുതൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണ്.
ആണ്. അതിന് ഈ ഇപ്പം വന്ന വിഷയത്തിൽ ഒരു പ്രശ്നമുണ്ട്.
ഉം.
അതായത് ഈ പറഞ്ഞ ഈ ഇരകൾ എന്ന് പറയുന്ന ആൾക്കാര്, ഇവര് നമുക്കിപ്പം ഞാൻ ഒരു ആദ്യ ദിവസം തൊട്ട് മുഴുവനായിട്ട് ചർച്ച ഇരുന്ന് കേൾക്കുന്നുണ്ട്. ചർച്ചയല്ല, ഇവര് പറയുന്ന വാക്കുകളും അല്ലെങ്കിൽ എന്താണല്ലോ ഇപ്പൊ ഒരു പേരിപ്പം പറയാൻ പറ്റുമെന്ന് അറിയില്ല. അവര് ഒരാളുടെ പേര്, ഒരു ആക്ടറുടെ പേര് പറഞ്ഞില്ല, ബാക്കിയുള്ള ആൾക്കാർ 40-നോടടുത്ത ആളാണ് അല്ലെങ്കിൽ ഈ പറഞ്ഞ അവാർഡ് കിട്ടിയ ആളാണ് എന്നുള്ള രീതിയിൽ ഒരു ആക്ടറുടെ പേര് കൺഫേം അയാളാണെന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു.
ആ അല്ല, നമുക്കത് പേര് പറയാം.
മീഡിയ അടക്കം പറഞ്ഞു.
ഇപ്പൊ അങ്ങനെ പേര് പറയാതിരിക്കേണ്ട കാര്യമില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യം ഇപ്പൊ അത്.
ഇല്ല, ശരി, ഓക്കെ. ചർച്ച ചെയ്യപ്പെട്ടത് ജയസൂര്യാണ്.
അതെ.
ജയസൂര്യ ആണ് എന്നുള്ള രീതിയിലാണ് മീഡിയ എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ പറയാന്നുള്ള രീതിയിലാണ് അവരതിനെ എതിർത്തിട്ടൊന്നുമില്ല.
ഉം.
അങ്ങനെ ആളുടെ പേര് വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ അവരത് മാറ്റി പറഞ്ഞു.
ആ പക്ഷെ വേറെ കാര്യമുണ്ട്.
ഞാൻ
ഇപ്പൊ ജയസൂര്യക്കെതിരെ അടുത്ത ആരോപണം ഇപ്പൊ ഉണ്ടായിട്ടുണ്ട്.
അടുത്തുണ്ട്, അതവിടെ നിന്നോട്ടെ.
അതെ
ഈ ഒരെണ്ണം ഏതേലും ഒരെണ്ണം തെറ്റാണ്, അല്ലെങ്കിൽ ഇവര് വെറുതെ ഉള്ള ഒരു സാധനം.
അതെ. അല്ല, ഇതില് സത്യം പറഞ്ഞാല് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയും ദിവസത്തെ ചർച്ചകളും അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയെടുത്ത് നമുക്ക് തോന്നിയൊരു കാര്യത്തെയാണ്.
ഉം.
തെറ്റ് ചെയ്ത ചില ആൾക്കാരുണ്ട്.
ഉം.
ചില ഈ പറഞ്ഞ പോലെ 10 ആരോപണങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ 2, 3, 4 ഒക്കെ കറക്റ്റ് ആയിരിക്കും. ആ ആരോപണം, ആ ആരോപിച്ചിരിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമായ കാര്യങ്ങളായിരിക്കും.
അതാണ് ഞാൻ പറഞ്ഞ അതിലോട്ടാണ്.
പക്ഷേ ഇതിൽ ചിലപ്പോൾ 10-ലൊരു 4ഓ 5ഓ എന്ന് പറയുന്നത് വെറും കെട്ടുകഥയോ അല്ലെ വെറും ആരോപണം മാത്രമായിരിക്കാം
ആ കെട്ടുകഥയാണെന്ന് ആദ്യം തെളിഞ്ഞു കഴിഞ്ഞാൽ
തെളിഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഈ ആരോപണങ്ങൾ ഇതിന് വസ്തുതയില്ലെന്ന്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇത് വെറും ആരോപണം മാത്രമാണ്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും നേട്ടങ്ങൾ കണ്ടുകൊണ്ടാണ് എന്നൊരു തെളിവ് ഒരു കേസിൽ ഉണ്ടായാൽ സത്യം പറഞ്ഞാൽ ഇത് സംഭവിക്കാൻ പോകുന്നത് ഇതിലെ യഥാർത്ഥ തെറ്റുകാർ അവർ രക്ഷപ്പെടും.
വേറെന്തെങ്കിലും നേട്ടങ്ങളാണെന്ന് തെളിഞ്ഞാൽ, അതാണ് പറയുന്നത്. അവർ രക്ഷപ്പെടുന്നതല്ല, നമുക്ക് തെറ്റുകാർ രക്ഷപ്പെടുന്നതല്ല വിഷയം.
ആ
അതിലും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരാൾ പറയുന്നത് തെറ്റാണെന്ന് ആദ്യം തെളിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ശരിക്കുള്ള ഇരകളുണ്ട്, അവർക്ക് തെളിയിക്കാൻ പറ്റില്ല.
പറ്റില്ല. അതെ,
അവരെക്കാട്ടിയും പ്രശ്നം സിനിമയിലൊന്നും ഇടപെടാത്ത സാധാരണ മനുഷ്യന്മാർ ഇതിനുവേണ്ടി ഫൈറ്റ് ചെയ്യാൻ പോവില്ല.
ഫൈറ്റ് ചെയ്യാൻ തുടങ്ങും. അതായത് ഇപ്പോഴും ചർച്ച നടക്കുന്നത് എനിക്ക് തോന്നുന്നു സാധാരണക്കാരടക്കാണ്.
അപ്പൊ അത്
കാരണം ഇപ്പൊ സോഷ്യൽ മീഡിയ എടുത്തു വെച്ച് നോക്കിയാൽ ഒരു താരത്തിനെതിരെ ഒരു ആരോപണം വന്ന് അതിന്റെ ഒരു ന്യൂസിന്റെ താഴെയുള്ള കമന്റുകൾ എടുത്തു വെച്ച് വായിക്കണം. സത്യം പറഞ്ഞാൽ അത് വായിക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ തന്നെ ആലോചിക്കുന്നത് ഇത്രയ്ക്ക് നമ്മൾ അധപ്പതിക്കുന്നുണ്ടോ എന്ന് ആലോചിക്കും.
കമന്റ്.
കാരണം എല്ലാ കാര്യങ്ങളും മറന്നു. അതായത് ഈ ന്യൂസുകളുടെ ഓരോ ദിവസത്തെ ഹോട്ട് ന്യൂസുകളുടെ പുറകിന് പോകുന്ന ഒരു സമൂഹം മാത്രമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.
ഉം.
അതായത് എനിക്കിപ്പോൾ ഓർമ്മ വന്നൊരു സംഭവം, നമ്മുടെ കാപ്പാൻ സിനിമയ്ക്കകത്ത് ഒരു ഒരു വളരെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു എല്ലാ കാലത്തും നിലനിൽക്കാൻ സാധ്യതയുള്ളൊരു സീനുണ്ട്, അല്ലെങ്കിൽ ഒരു ഡയലോഗുണ്ട്.
ഉം. ഉം. ഉം.
അതായത് എലിയുടെ പുറകിന് പോകുന്ന ഒരുത്തന്റെ മുന്നിലേക്ക് ഒരു തേളിനെ നീട്ട് നോക്കുക.
ഉം.
അപ്പൊ അവൻ ആ തേളിന്റെ പുറകിന് പോകും, എലിയെ വിട്ടിട്ട് തേളിന്റെ പുറകിന് പോകും. ആ സമയത്ത് നീ ഒരു പാമ്പിനെ അവന്റെ മുന്നിലേക്ക് എടുത്തിട്ടാൽ അവൻ എന്ത് ചെയ്യും? ആ പാമ്പിനെ തല്ലിക്കൊല്ലാൻ നോക്കുന്ന സമയത്ത് അവന്റെ മുതുകിന്റെ പുറകിൽ കൂടി നിനക്കൊരു ആനയെ വേണമെങ്കിലും കടത്താം എന്ന് പറയുന്ന ഒരു വലിയൊരു ഡയലോഗ് ഉണ്ട് ആ സിനിമയിൽ.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നിയൊരു ഡയലോഗാണത്.
അല്ല, അതാണ് അതിലോട്ടാണ് ഇപ്പം നടക്കുന്നതും പോകുന്നതും.
അതാണ് കറക്റ്റ്, അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതായത് ഒരു ഇന്നത്തെ ഒരു ഹോട്ട് ന്യൂസ് എന്ന് പറയുന്നത് ഇപ്പൊ എനിക്ക് തോന്നുന്ന ഒരു അർജുൻ എന്ന് പറയുന്ന ഒരു നമ്മുടെ മലയാളിയായ ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചോളം വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസ്.
ഉം.
അവിടെ നിന്ന് പെട്ടെന്ന് സംഭവിക്കുന്ന എന്താണ്? നമ്മുടെ നാട് ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വലിയൊരു ദുരന്തത്തിനെ നമ്മൾ അഭിമുഖീകരിക്കുന്നു. നമ്മളപ്പോൾ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി നമ്മൾ അതിന്റെ പിന്നാലെ അല്ലെങ്കിൽ അതിന്റെ ചേർന്ന് നമ്മൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം. എല്ലാ വാർത്ത ഉൾപ്പെടെ ചാനൽ തുറന്നാൽ ഇത് മാത്രമാകുന്നൊരു സാഹചര്യം. അവിടെ നിന്ന് പെട്ടെന്ന് എന്താ ഉണ്ടാവുന്നത്? അടുത്തൊരു ന്യൂസിലേക്ക് വരുന്നു. അത് കഴിഞ്ഞ് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ചില രാഷ്ട്രീയപരമായിട്ടുള്ള ചില എന്താ പറയണ്ടേ, ചില ചർച്ചകളൊക്കെ പലയിടത്തും പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ പെട്ടെന്ന് അൺഎക്സ്പെക്ടഡ്ലി 4 വർഷക്കാലത്തോളം എന്താ പറയണ്ടേ ഇതുവരെ പുറത്തു വിടാതിരുന്ന ഒരു,
ഉം. അല്ല, ഇതിനി കുറച്ച് നാളത്തേക്ക് ആഘോഷിക്കാനുള്ള ആയി.
അതെ, അത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇതുകൊണ്ട് മുന്നോട്ട് ജീവിക്കാൻ സാധ്യതയുള്ള,
എനിക്ക് തോന്നുന്നു നമ്മളാണേലും പറയേണ്ട പോയിന്റ് നേരത്തെ പറഞ്ഞതാണ്. ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവര് തെറ്റാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആൾക്കാർ ഇത് നല്ല രീതിയിൽ ബാധിക്കും.
അതെ അതെ അതെ
കാരണം ഇപ്പം ഇപ്പം വന്ന പല ആൾക്കാരും ശരിയാകട്ടെ, ശരിയാണെങ്കിൽ അതിനുള്ള അവർക്ക് കിട്ടട്ടെ.
ഇപ്പൊ ഇന്നിപ്പോ ഉണ്ടായിരിക്കുന്ന ഈ ഒരു സാഹചര്യം പോലും ഒരു പറ്റം മലയാള സിനിമാ നടിമാര് അല്ലെങ്കിൽ നായികമാരായിട്ട് നിന്ന സിനിമാ പ്രവർത്തകര് അവരുടെ ഒരു എഫേർട്ടിന്റെ റിസൾട്ടും കൂടാണ്.
ഉം. ആയിരിക്കാം.
അതെ, പക്ഷേ ആ റിസൾട്ടിനെ വരെ ദോഷം ദോഷം.
പക്ഷേ ദോഷം മാത്രല്ല, എനിക്ക് തോന്നുന്നത് ശരിക്കുള്ള ആൾക്കാർ ഇപ്പോഴും ഫ്രണ്ടിൽ വന്നോ ഇല്ലയോ എന്നറിയില്ല.
അതെ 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 ഇതില് അതെ
ഇവിടെ നിന്ന് റിസൾട്ട് കിട്ടണം. ഇപ്പം എല്ലാ കാലത്തും ഈ പറഞ്ഞ റെവല്യൂഷൻ ഉണ്ടായിട്ടുണ്ട്, അതിലൊരു റെവല്യൂഷൻ ആയിട്ട് കാണാം.
അതെ
ഇത് പക്ഷെ എങ്ങനെ പോകുന്നു എന്നുള്ളതായിരിക്കും.
അതെ
ഈ സിനിമ എന്നുള്ള മേഖല ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ കുറച്ചും കൂടെ സ്വാതന്ത്ര്യം ഇല്ല എന്നല്ല, നമുക്കറിയാലോ ഉണ്ടാകുന്ന പറയണ്ടേ. സാധാരണ ആൾക്കാർ ഇപ്പൊ നമ്മൾ ടെക്സ്റ്റൈൽസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫിനാൻഷ്യലി ഭയങ്കര ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ നേരിടുന്ന സാധാരണ ജോലി സ്ഥലത്ത് നേരിടുന്നത് ഈ പറഞ്ഞ സിനിമയെക്കാട്ടി കൂടുതലായിരിക്കാം.
ഉം. അതെ, തീർച്ചയായും
അവർക്ക് ഇത്രയും കൂടെ ധൈര്യം ഉണ്ടാകില്ല.
ഉണ്ടാവില്ല.
ഇപ്പം പല ആൾക്കാരും മുഖം കാണിക്കുന്നു, പേര് പറയുന്നു. അവരെ സംബന്ധിച്ച് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൊസൈറ്റി അതിനെ കാണുന്ന ഇപ്പം തന്നെ ഈ വന്ന ആൾക്കാരെ ശരിയാണോ തെറ്റാണോ എന്നറിയാതെ നമ്മൾ എങ്ങനെ കാണുന്നത്?
അതെ, ഇപ്പം ഒരാൾക്ക് ഈ പറയുന്ന അവരെ, അതെ, കമന്റ് വെച്ചു ഇപ്പം അവര് പറയുന്നതിനെ നമ്മൾ തള്ളി പറയുന്നില്ല, നമ്മളൊരിക്കലും അവര് പറയുന്നത് തെറ്റാണെന്നും അല്ല പറയുന്നത്.
ആ നേരത്തെ പറഞ്ഞ കമന്റ് വായിച്ചാൽ മതി. ഉം.
പക്ഷേ ഈ ചില ചില ആരോപണങ്ങൾ കേൾക്കുമ്പോൾ രാവിലെ ഒരാളെ പറ്റി പറയുന്നു, ഉച്ചയ്ക്ക് ഒരാളെ പറ്റി പറയുന്നു, വൈകിട്ട് ഒരാളെ പറ്റി, ഇതിൽ അവർക്ക് പോലും പലപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ലായ്മ പലപ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം.
ഈ അതെ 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 ഞാൻ പറഞ്ഞ അതെ വൈരുദ്ധ്യങ്ങൾ എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് പോകുന്നുണ്ട്.
ഇല്ല, ക്ലാരിറ്റി ഇല്ല, ഭയങ്കര വൈരുദ്ധ്യമാണ് തുടക്കം തൊട്ടില്ല. ആ.
അപ്പം സ്വാഭാവികമായിട്ട് ഇതിന്റെ ഇപ്പം നമ്മൾ രാഷ്ട്രീയത്തിലൊക്കെ ചില ആൾക്കാരെ പറ്റി വലിയ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ അകത്തുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഗ്രൂപ്പ് വിഷയങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചർച്ചകളുടെ പുറത്ത് അവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണോ അവർക്കെതിരെ പ്രയോഗിക്കാൻ പറ്റുന്ന ആയുധം എന്നുള്ള രീതിയിൽ ഇറക്കാറുണ്ട് എന്ന് പറയുന്ന അതേ സിസ്റ്റം ഇവിടെയും സംഭവിക്കാം.
ഉം. ഇറക്കാറുണ്ട്. ഉം ഉം.
ഇതിന്റെ പക്ഷേ ദോഷം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഇപ്പോഴും നമ്മളൊക്കെ സിനിമ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സിനിമ കൃത്യമായി എന്താ നോക്കിക്കാണുന്ന ചർച്ച ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മുടെയൊക്കെ ഒരു വിഷമം എന്താന്ന് വെച്ചാൽ ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അമ്മ സംഘടനയിലുള്ള അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ആയിട്ടുള്ള 13 പേര് മാത്രമല്ല, അല്ലെ?
ഉം ഉം.
നമ്മൾ അതായത് ഇതിന്റെ ആഫ്റ്റർ എഫക്ട് അനുഭവിക്കുന്നത് ആരാണ്?
അല്ല
ഒരു പറ്റം സിനിമ.
അല്ല, ഇനി വരാൻ പോകുന്നവര് ഇത് അനുഭവിക്കും.
അതെ തീർച്ചയായിട്ടും. അതായത് അവരിനി ഫേസ് ചെയ്യാൻ പോകുന്ന ഇഷ്യൂസ് ചെറുതല്ല.
ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും സിനിമയിൽ എത്താൻ നോക്കുന്ന പലരും.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ എത്തുന്ന സമയത്ത് ഇനി കുറച്ചും കൂടെ ബുദ്ധിമുട്ടാകും.
ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്നു ഒരു ഈ ഒരു വീക്കിൽ ഒരു മൂന്നോ നാലോ പടങ്ങൾ റിലീസായി.
ഉം.
പക്ഷേ സീരിയസ്ലി അതായത് മലയാളത്തിന്റെ ആദ്യത്തെ 2024 തുടങ്ങിയ ആദ്യത്തെ 6 മാസം അല്ലെ ക്വാർട്ടർ എന്ന് പറയുന്നത് ഈ ഏറ്റവും, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ഇൻഡസ്ട്രി ഏതാണെന്ന് വെച്ചാൽ അത് മലയാള ഇൻഡസ്ട്രിയാണ്. കാരണം മലയാള ഇൻഡസ്ട്രിയുടെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു ഗ്രോത്ത് ഉണ്ടായിട്ടില്ല.
ഉം ഉം. അല്ല, ഇതില് എനിക്ക് പറയാനുള്ള പൃഥ്വിരാജ് പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. ഇപ്പൊ ആക്ടേഴ്സിനെ എങ്ങനെ ബാധിക്കണമോ മലയാള സിനിമ എങ്ങനെ ബാധിക്കണമോ അത് അങ്ങനെ തന്നെ ബാധിക്കണം.
ബാധിക്കണം. അതെ തീർച്ചയായിട്ടും.
അല്ലാതെ ഇത് മാറില്ല.
അതെ
അപ്പൊ അത് ഈ സമയത്ത് അത് അനിവാര്യമാണ്, നമ്മളതൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അത് സംഭവിക്കേണ്ട സംഭവിച്ചേ പറ്റുള്ളൂ.
അല്ല, സംഭവിക്കേണ്ടത് സംഭവിക്കണം. പക്ഷേ ഇതില് പലപ്പോഴും എന്താണ് ഈ സത്യം മറ്റേ സത്യസന്ധമായി ഇത്
അല്ല, സത്യസന്ധതയ്ക്ക് ചില സമയത്ത് ചില പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്.
ഞാൻ ഒരു തവണ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു പയ്യൻ ടിക്കറ്റ് എടുത്തിട്ടില്ല. അപ്പൊ TTR വന്നിട്ട് ഇവന്റെ അടുത്ത് ടിക്കറ്റ് ചോദിച്ച് വളരെ മോശം രീതിയിൽ ബിഹേവ് ചെയ്തപ്പോൾ ഈ ആൾക്കാർ ഉണ്ടായിരുന്ന കാണികൾ, അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം ഇവന്റെ എതിരെ ഇവൻ കള്ളൻ എന്നുള്ള രീതിയിലാണ് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അപ്പം ട്രെയിൻ നല്ല സ്ലോ ആയപ്പോഴത്തേക്ക് പയ്യനെടുത്ത് ചാടി. അപ്പൊ ഒരു മെറ്റലിന്റെ മണ്ടയിലോട്ടാണ് അവന് നല്ല രീതിയിൽ പറ്റി.
പരിക്കിട്ട് അതെ
ഈ ആൾക്കാർ മൊത്തം നേരെ തിരിഞ്ഞു, ഇയാളാണ് ചെയ്തതെന്നുള്ള രീതി.
തിരിഞ്ഞു. അതെ
അത് മോബ് മാറുന്ന നമുക്ക് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും ഇത് കറക്റ്റാണ്.
ആ
അതായത് ഈ പറഞ്ഞ പോലെ അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ.
അല്ല, ഇപ്പത്തെ ഈ കാണുന്ന ഓഡിയൻസ് ഇപ്പൊ ഒരു ആക്ടറുടെ പ്രശ്നം വരുമ്പോ അയാളെ കുറ്റം പറയുന്നു, ഈ എരയുടെ കൂടെ നിൽക്കുന്നു.
അതെ നിൽക്കുന്നു.
ചിലപ്പോ നാളെ ഇവര് നേരെ തിരിച്ചാണ്.
നാളെ ഇതല്ല, ഇതിനിപ്പുറത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
അല്ല, നമുക്ക് ഈ കമന്റ് വായിച്ച മണിക്കൂറുകൾക്കുള്ളിൽ മാറ്റം കാണാം.
അതെ തീർച്ചയായിട്ടും. അതായത് ഇപ്പൊ ജയസൂര്യയുടെ കേസ് തന്നെ എനിക്ക് തോന്നുന്നു ആദ്യം ജയസൂര്യക്കെതിരെ ആരോപണം വരുന്നു, വളരെ മോശപരമായ കുറെ കമന്റുകൾ വരുന്നു.
ഉം.
രണ്ടാമത്തത് വരുന്നത് എന്താണ്, അത് അല്ല, അങ്ങനെ ജയസൂര്യ അല്ല എന്ന് പറഞ്ഞു.
അല്ല, ഒന്നാമതൊരു കാര്യം, ഒരാളുടെ പേരിൽ ഒരു ആരോപണം വരാൻ നമുക്കൊരു ഇഷ്ടമാണ് നാട്ടുകാർക്ക്, ഈ പറഞ്ഞ പോലെ.
അല്ല, അപ്പൊ ആരോപണത്തിൽ എനിക്ക് തോന്നുന്നു ജയസൂര്യയുടെ ഈ ആരോപണത്തിന് പിന്നാലെ 2021 എന്തോ ഈ ആരോപണം ഉന്നയിച്ച ആള് ജയസൂര്യ അനുമോദിച്ചുകൊണ്ടൊരു പോസ്റ്റ് എന്തോ അവരുടെ പേഴ്സണൽ ഇൻസ്റ്റഗ്രാമിൽ എന്തോ ഇട്ടു.
അത് ഞാൻ കണ്ടായിരുന്നു. ഉം.
അത് ആൾക്കാർ ചോദ്യം ചെയ്ത് തുടങ്ങിയ മൊമെന്റിലാണ് എന്ത് അവർ വന്നിട്ട് പറയുന്ന ഓക്കെ
അത് ആൾക്കാർ ചോദ്യം ചെയ്ത് ഇത്ര മോശമായിട്ട് രീതി ഒരാളുടെ കയ്യിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇഷ്ടത്തോടെ ഫോട്ടോ ഇടുക.
പിന്നെ അതെ ഒരിക്കലും അതെ അതെ തീർച്ചയായിട്ടും അതെ
അപ്പൊ സാധാരണ ആൾക്കാർ അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. അപ്പൊ അതില് തെറ്റ് പറയാനും പറ്റില്ല.
അതെ സീരിയസ്ലി എനിക്ക് തോന്നുന്നു ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ലോകത്തെ ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അതൊരു മറ്റൊരാളെ ഇൻസൾട്ട് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും മോശപ്പെട്ട കാര്യം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ അതെ.
കാരണം നമ്മൾ എല്ലാവർക്കും, അതായത് ഏത് തൊഴിൽ ചെയ്യുന്ന ആളായിക്കോട്ടെ, ഏത് വിദ്യാഭ്യാസം ഉള്ള ആളായിക്കോട്ടെ, എത്ര പിന്നെ ഏറ്റക്കുറച്ചിലുകളുള്ള ആൾക്കാരായിക്കോട്ടെ, പക്ഷെ അവരെല്ലാവരും സ്വന്തമായ അഭിമാനം എന്ന് പറയുന്ന ഒരു സാധനം, അല്ലെങ്കിൽ സ്വന്തമായി സ്വന്തം ക്യാരക്ടറിനെ അല്ലെങ്കിൽ സ്വന്തം കഴിവിൽ അല്ലെങ്കിൽ സ്വന്തത്തിൽ ഇഷ്ടപ്പെടുന്ന അല്ലെ അഭിമാനിക്കുന്ന ആൾക്കാരാണ്.
ഉം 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 ആ
ഒരു വ്യക്തി ഒരു വെർബൽ റേപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചില വാക്കുകൾ എക്സ്പെക്ട് ചെയ്യാത്ത ഒരാളിൽ നിന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ പ്രതികരിക്കാൻ പറ്റാണ്ടിരുന്നു പോകും.
ഉം
അല്ലെങ്കിൽ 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 അതെ അതെ
പറ്റാണ്ടിരിക്കാം. അല്ല, ഞാൻ ഇത് പറഞ്ഞ അവരെ ശരിയാണെന്നല്ല പറഞ്ഞ. ഈ എരകൾ എന്ന് പറയുന്ന അല്ല, ആരോപണം ഉന്നയിച്ച ആൾക്കാർ ഇത് തെളിയിക്കണം എന്നുള്ളത് അവരുടെ ബാധ്യതയാണ്. അത് ബാധ്യസ്ഥയാണ്, അല്ലെങ്കിൽ അവർ തെളിയിച്ചേ പറ്റത്തുള്ളൂ.
അതെ തീർച്ചയായിട്ടും.
അത് തെളിയിച്ചില്ലെങ്കിൽ വേറൊരാളെ നമ്മൾ തന്നെ ഇപ്പൊ അങ്ങനെയല്ലേ പറയുള്ളൂ, ആ ആക്ടർ ഇത് ചെയ്തു എന്നുള്ളതാണ്.
അല്ലെ, ഇപ്പൊ ഇവരുടെയൊക്കെ ഒരു ധൈര്യം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു മാധ്യമങ്ങളുടെ ഒരു സപ്പോർട്ടും മാധ്യമങ്ങൾ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യുന്ന രീതി എല്ലാം കൂടെ കൊണ്ടിട്ടാണ്.
മാധ്യമം മാറും, അത് മാറും.
പക്ഷേ അതെ അതെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ എന്താണ് അവര് അടുത്തൊരു ഹോട്ട് ന്യൂസിലേക്ക് വരുമ്പോൾ അവർ അതിന്റെ പുറകിന് പോകും.
ആ ഉം.
സ്വാഭാവികമായിട്ടും എന്താണ് അവിടെ ഒരു സ്റ്റക്ക്, അവിടെ ഇവര് മാത്രമാവുന്ന ഒരു സാഹചര്യം.
ഇതിലിപ്പം ഈ
സത്യസന്ധമായാണ് ഇവർ കുറ്റം ആരോപിച്ചതെങ്കിൽ എന്തായിരിക്കും അത് സത്യത്തിലേക്ക് തന്നെ മുന്നോട്ട്.
അല്ല, ഇതിൽ പല ആൾക്കാരുടെ കയ്യിൽ ടെക്സ്റ്റ് അല്ലെങ്കിൽ മെസ്സേജ് അത് ഇതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അവർ തെളിയിക്കട്ടെ, അത് തെളിയിക്കട്ടെ.
അതെ അതെ തെളിയിക്കട്ടെ. അതെ
അത് തെളിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞതിൽ അർത്ഥമുണ്ട് എന്നുള്ളതാണ്.
ഇപ്പൊ ഒരു ആരോപണം നേരിട്ട ഒരു ആക്ടറെ സംബന്ധിച്ചോളം അത് ആ ആരോപണം തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്, ആ ആക്ടർക്കും ഉണ്ട് തീർച്ചയായിട്ടും.
ഉം. ഈ പറഞ്ഞ ആരോപണം തെറ്റാണെന്ന് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് തിരിച്ചുള്ള നടപടി എടുക്കാൻ പറ്റണം.
അതെ
ഈ മീഡിയ ഈ പറഞ്ഞ പോലെ ഇത് മറ്റേ ഹോട്ട് ന്യൂസ് ആയി പോകാതെ അത് ഈ പറഞ്ഞ ഇപ്പം കോടതിയാണേലും
അല്ല, ഈ ആരോപണങ്ങൾക്ക് കിട്ടിയ ഇത്രയും വലിയ മാർക്കറ്റ് വാല്യൂ, ന്യൂസ് വാല്യൂ ഒന്നും ചിലപ്പം ആരോപണം
ന്യൂസ് വാല്യൂ കിട്ടണമെന്നില്ല, ന്യൂസ് വാല്യൂ കിട്ടണമെന്നില്ല.
തെറ്റാണെന്ന് പറഞ്ഞാൽ ചിലപ്പോ ഈ ന്യൂസ് വാല്യൂ ഉണ്ടാവത്തില്ല.
നടപടി എടുക്കുക എന്നുള്ളതാണല്ലോ.
അതെ. അപ്പോ ഈ ഇങ്ങനത്തെ ഒരു ചർച്ച സത്യത്തില് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. കാരണം മലയാള സിനിമ വലിയൊരു പ്രതിസന്ധിയിലാണ്. നാളെ നമുക്ക് കണ്ട് എനിക്ക് തോന്നുന്നു നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത
അല്ല, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യേണ്ട, ഇത് നീട്ടിക്കൊണ്ടുപോയിട്ടും കാര്യമില്ല. ആകെ ഉള്ളത് ഇവർ ഈ പറഞ്ഞ പോലെ ഇവർ ആരോപണം ഉന്നയിച്ച ആൾക്കാർ അത് തെളിയിക്കണം. അത് അവരുടെ ഭാഗത്ത് തെറ്റാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് തിരിച്ച് നടപടി എടുക്കാൻ നമുക്കിവിടെ സ്റ്റേറ്റിന് പറ്റണം എന്നുള്ളതാണ്.
അതെ.